ആലത്തൂർ ചിറ്റൂർ താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെയും ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് വിഭാഗത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ശില്പശാല നടത്തി. യൂണിയന്റെ കീഴിലുള്ള 104 കരയോഗത്തിലെയും 15 വയസ്സു മുതൽ 25 വയസ്സുവരെ പ്രായമുള്ള കൗമാരക്കാർ, യുവതി യുവാക്കൾ എന്നിവർക്കായി പനിനീർ ദളങ്ങൾ വിരിയുമ്പോൾ എന്ന പേരിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ ശില്പശാല സമ്മേളനം ആലത്തൂർ police station house officer N Unnikrishnan ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് രവികുമാർ മുരിങ്ങമല അധ്യക്ഷത വഹിച്ചു. രജീഷ് ശേഖർ ക്ലാസ് എടുത്തു.
പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന മൾട്ടി ടാലന്റഡ് ആണ് സാറിനുള്ള സംശയമില്ല. അത്തരത്തിൽ നിങ്ങളൊക്കെ മനസ്സിലുണ്ടാവും. നാളെകൾ നിങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന ഒരു നാളെ കരയോഗം കൊടുക്കാൻ പോണ സ്വീകരണത്തിൽ ഇരിക്കാൻ പോണ ഒരു എസിപി, ഒരു ഐപിഎസ്, ഒരു ഐഎഎസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുകളിൽ മുന്നിലിരിക്കുന്ന നമ്മളെ ശ്രീനയന സയൻസ് എടുത്ത കുട്ടി പഠിക്കാൻ പോവാണ്. നാളെ കേരളത്തിനെ ലോകത്തിനെ മാറ്റിമറിക്കാൻ പോണ ഈ താലൂക്ക് കരയോഗം, ഒരു പക്ഷേ താലൂക്ക് കരയോഗത്തിലുള്ള ഒരു കുട്ടിയാണ് നമ്മളെ ഈ അറിയപ്പെടാൻ പോണത് ബ്രാൻഡ് അംബാസഡറായിട്ട്. ഇവിടെ അന്ന് വിനീഷ് സാർ വെച്ച ക്ലാസ്സിൽ പങ്കെടുത്ത കുട്ടിയാണെന്നുള്ളത് പിന്നീട് അന്ന് വരുന്ന ഒരു സാറ് പറയുമ്പോൾ കുട്ടിക്ക് പറയാം, അന്ന് സിഎ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറിന് ആ ഒരു കാര്യം സ്വാധീനിച്ചോ അല്ലെങ്കിൽ സാർ അവിടെ ഇരുന്ന് ഇഷ്ടപ്പെട്ടത് ചെയ്തതുപോലെ അത്തരത്തിൽ എത്താനുള്ള ഒരു ലഹരിയാണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. ആ സമയത്ത് അച്ഛനും അമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ, ദേഷ്യപ്പെടുമ്പോൾ സിഎ സാറ് ടെക്നിക്ക് പറഞ്ഞു, ഓടിപ്പോവാ, കെട്ടിപ്പിടിക്കുക, കെട്ടിപ്പിടി, ഓടിപ്പോവാ, കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക. അമ്മ അമ്മ ഏത് നേരം അങ്ങനെ തന്നെയാണ് അല്ലേ?
പങ്കെടുത്ത കുട്ടികളും മുതിർന്നവരും ചേർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. യൂണിയനിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നായി 200-ലധികം കുട്ടികൾ, മാതാപിതാക്കൾ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി കെ കെ വിനീഷ് കുമാർ, ഭരണസമിതി അംഗമായ കെ വി രാമചന്ദ്രൻ, വനിതാ union president Rajani Vinod, secretary Sheeja M G, K Rajagopalan Nair, Jayaprakash Poopully, U Parameswaran, Muraleedharan Nair എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.